അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ KM എബ്രഹാമിനെതിരെ കേസെടുത്ത് CBI. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം CBI Kochi യൂണിറ്റാണ് കേസെടുത്തത്. FIR Thiruvananthapuram CBI കോടതിയിൽ സമർപ്പിക്കും. ഡാനി പോൾ ചേരുന്നു. ഡാനി, CBIയുടെ കേസ് വരുന്നത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെയാണ്. ഇതൊരു പരാതിയാണ്. ഈ ആരോപണം നേരത്തെ KM Abraham നിഷേധിച്ചതാണ്. സർക്കാരും ഈ വിഷയത്തിൽ അത്തരമൊരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ CBI അന്വേഷണം ആരംഭിക്കുമ്പോൾ ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും? KM എബ്രഹാമിൽ നിന്ന് മൊഴിയെടുക്കുക അടക്കമുള്ള നീക്കങ്ങൾ ഉണ്ടാവില്ലേ?
തീർച്ചയായും KM എബ്രഹാമിനെ ചോദ്യം ചെയ്യുക അടക്കമുള്ള കാര്യങ്ങളിലേക്ക് CBI നീങ്ങും. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇതിൽ അന്വേഷണവും കാര്യങ്ങളും എല്ലാം തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ തുടർ നടപടികൾ വളരെ വേഗത്തിൽ തന്നെ അതിന്റെ തുടർ നടപടികളിലേക്ക് നീങ്ങും. ഇതിന്റെ ആദ്യപടിയായിട്ട് തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് റിപ്പോർട്ട് സമർപ്പിക്കുക. കൊച്ചി യൂണിറ്റാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ നടത്തുക. നേരത്തെ നമുക്കറിയാം, ഇതിൽ വലിയ രീതിയിലുള്ളൊരു വീഴ്ച വിജിലൻസിനടക്കം സംഭവിച്ചു. നേരത്തെ വിജിലൻസ് ആണ് ഈ കേസ് അന്വേഷിച്ചിരുന്നത്. പക്ഷെ വിജിലൻസിന് വലിയ വീഴ്ച സംഭവിച്ചതായി ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹർജിക്കാരനായ Jomon Puthenpurackal ഉന്നയിച്ച ആരോപണങ്ങൾ അതിന് കൃത്യമായ മറുപടി നൽകാനൊന്നും വിജിലൻസിന് സാധിച്ചിരുന്നില്ല. വിജിലൻസ് ആണ് ഈ കേസ് ആദ്യഘട്ടത്തിൽ അന്വേഷിച്ചിരുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. മുംബൈയിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തുമായി കോടിക്കണക്കിന് രൂപ വിലയുള്ള അപ്പാർട്ട്മെന്റുകൾ, അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ്, ഇതിന്റെ എല്ലാം തന്നെ വരുമാന മാർഗമടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കണമെന്നതടക്കം ഹർജിക്കാരൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ ഫ്ളാറ്റുകളുടെ മാസ EMI അടക്കുന്നത് പോലും തന്നെ ഇയാളെ ഈ KM എബ്രഹാമിന്റെ വരുമാനത്തിന് മുകളിലാണെന്നടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന് നൽകിയ മറുപടിയും ചോദ്യം ചെയ്യപ്പെട്ടു, കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും ഒപ്പം ഹർജിക്കാരൻ കൊണ്ടുവന്ന തെളിവുകൾ കോടതി സ്വീകരിക്കുകയും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. അങ്ങനെ പല കാര്യങ്ങളിലും KM എബ്രഹാമിന് വ്യക്തമായ ഒരു ഉത്തരം നൽകാനായിട്ട് സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കേസ് CBIക്ക് വിട്ട് ഇത് അന്വേഷിക്കണം എന്നൊരാവശ്യത്തിലേക്ക് നീങ്ങുകയും ഹൈക്കോടതി അത് അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനി തുടർ നടപടികൾ, ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കണം. അത്തരം കാര്യങ്ങളിലേക്ക്, നടപടികളിലേക്ക് വലിയ താമസമുണ്ടാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സജിത.
യെസ്, അതാണ് സാഹചര്യം. KM എബ്രഹാമിനെതിരെ CBI കേസെടുത്തു. ചോദ്യം ചെയ്യലടക്കമുള്ള നീക്കങ്ങൾ ഉണ്ടാവും. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സുപ്രധാനമായ ഒരു ആരോപണം നേരിടുകയാണ്. കേസ് CBI അന്വേഷണം നേരിടുന്ന നീക്കം കൂടിയാവുകയാണ്. പ്രതിപക്ഷവും സ്വാഭാവികമായി ഇത് ആയുധമായി മാറ്റും. KM എബ്രഹാമിനെ പിന്തുണച്ച് EP Jayarajan. എബ്രഹാമിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് ആരോപണം മാത്രമാണ്. ആരോപണത്തിന്റെ പേരിൽ ഒരാളെ കുറ്റക്കാരനാണെന്ന് പറയാൻ ആകില്ല. വ്യക്തികളെ സർക്കാരാണ് വ്യക്തികളല്ല, സർക്കാരാണ് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. രാജിവെക്കേണ്ടതുണ്ടോ എന്ന് ഗവൺമെന്റ് വിശദമായി ആലോചിക്കുമെന്നും EP Jayarajan പറഞ്ഞു.
ഒരാളുടെ പേരിൽ കുറ്റം ആരോപിച്ചാൽ അയാൾ കുറ്റവാളിയല്ല, അദ്ദേഹത്തിന്റെ പേരിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു എന്നല്ലേ ഇപ്പോഴുള്ളത്. ആ കാര്യങ്ങളെല്ലാം വിശദമായി ഗവൺമെന്റ് പരിശോധിക്കും. നിങ്ങൾക്കെതിരാതിരി ഇങ്ങനെ ഒരു വേവലാതിയും ഒരു ബന്ധപ്പാടും? ഈ ഗവൺമെന്റ് ശരിയേ ചെയ്യൂ. ഈ ഗവൺമെന്റ് കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റാണ്. ഒരു കുറ്റവാളിയെയും ഇന്ന് വരെ രക്ഷിച്ചിട്ടില്ല, രക്ഷിക്കുകയുമില്ല. അതാണ് ഈ ഗവൺമെന്റ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നീതിയും സത്യവും അഴിമതി വിരുദ്ധ നിലപാടുകളും സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റ് അതിന്റെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കും.